അപ്പോൾ നമുക്കറിയാം KGMCTA അടക്കം വലിയ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസിന് നൽകിയിരുന്നു. അപ്പോൾ KGMCTA പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ നടപടിയെടുത്താൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കണം ഈ ആഴ്ച KGMCTA പ്രതിനിധികളുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തുമെന്നുള്ള വാർത്ത കൂടിയാണ് വരുന്നത്. സനിസ തുടരുന്നുണ്ട്. സനിസ, ഒരു ചർച്ചയിലേക്ക് കൂടെ പോകുന്നു KGMCTയുമായി. KGMCTA തന്നെയാണ് ഈ ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിൽ ഒരു കടുത്ത നിലപാടെടുക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാവുകയാണെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് KGMCTA പറഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണോ ഈ ചർച്ച പ്രാധാന്യം അർഹിക്കുന്നത്?
അതെ, ഈ ഒരു ഗൂഢാലോചന, ഡോക്ടർ ഹാരിസിനെതിരെയുള്ള ഈ ഒരു ഗൂഢാലോചന ഏത് വിധേനയും ഡോക്ടർക്കെതിരെ ഒരു നടപടി എടുക്കാനാണ് ഇത്തരത്തിൽ DMEയുടെ നേതൃത്വത്തിലുള്ളവർ നടത്തുന്ന ഓരോ ആരോപണങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നടപടിയെടുക്കണമെന്നുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഡോക്ടറിനെതിരെയുള്ള ആരോപണങ്ങൾ വയ്ക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, ഇത്തരത്തിൽ നടപടിയെടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് KGMCT ഉൾപ്പെടെയുള്ള സംഘടനകൾ വ്യക്തമാക്കുന്നത്. അവർ ആരോഗ്യമന്ത്രിയുമായി അടുത്ത ദിവസം തന്നെ ചർച്ചയ്ക്ക് തീരുമാനിച്ചിട്ടുണ്ട്. ചർച്ച നടത്തും. ഇത്തരത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ, ഡോക്ടർ ഹാരിസിനെതിരെ ഏതെങ്കിലും ഒരു നടപടി ഉണ്ടാകുകയാണെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് സംഘടന വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ പ്രതിപക്ഷവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിൽ പ്രതികരിച്ചിരുന്നു. ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിലെ ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയതിന്റെ പേരിൽ ഡോക്ടർ ഹാരിസിനെതിരെ ഏതെങ്കിലും ഒരു നടപടി എടുക്കുകയാണെങ്കിൽ പ്രതിപക്ഷവും ഇത്തരത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചിരുന്നു. ജിൽസി.
യെസ്, എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്യാൻ KGMCTA സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം സംഘടനാ പ്രതിനിധികൾക്ക് മന്ത്രി ഉറപ്പു നൽകിയതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറിച്ചാണെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് KGMCTA നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം ചർച്ചകൾ നടക്കുന്നതിന്. പക്ഷേ അതിനനുബന്ധമായി മറ്റ് നാടകീയ സംഭവവികാസങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. അത് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ജനം വ്യക്തമായി കണ്ടതാണ്. അപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നീക്കങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഡോക്ടർ ഹാരിസിനൊപ്പം ഉറച്ചു നിൽക്കുന്ന KGMCTയുമായുള്ള സർക്കാരിന്റെ ചർച്ച കൂടി പ്രസക്തമാകുന്നത്. അത്തരം വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഡോക്ടർ വിശ്വനാഥൻ അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ കൂടി നിഷേധിച്ചിരിക്കുകയാണ്. താൻ വളരെ ഒഫീഷ്യലായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ആ വാർത്താ സമ്മേളനത്തിനിടയിൽ പ്രിൻസിപ്പലിനെ വിളിച്ചത്, അല്ലാതെ ഇത്തരമൊരു നിർദ്ദേശമൊന്നും താൻ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ അദ്ദേഹം തള്ളിക്കളയുക കൂടിയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരാഴ്ച ശേഷം അവധി കഴിഞ്ഞ് വരുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കുകയാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുമോ, ആരോഗ്യമന്ത്രിയിൽ നിന്ന് ഇതിന് കൂടുതൽ പ്രതികരണങ്ങൾ ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ നോക്കാം. സനിസ ശോഭാചന്ദ്രനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി